ഹായ് ഹലോ, എൻ്റെ പ്രവാസി സുഹൃത്തുക്കളോട് മാപ്പ് പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു ഫുഡ് വീഡിയോ ആയിട്ട് ഞാൻ വന്നു. ഇങ്ങനെ ഞങ്ങളെ കൊതിപ്പിച്ച് വിഷമിപ്പിക്കാവുന്ന മെസ്സേജസും കമൻസൊക്കെ വന്നു തുടങ്ങി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഞാനും ആ സ്ഥിതിയിലേക്കാവും. അതിനു മുമ്പ് ഇതൊക്കെ എനിക്കൊരു ഓർമ്മയായി കിടക്കട്ടെ. ഇന്ന് ഉച്ചക്കത്തെ ഊണിന് വേണ്ടി വീട്ടിലെ പറമ്പിൽ തന്നെ ഫോക്കസ് ചെയ്യാമെന്ന് കരുതി പോയൊരു ഓമയ്ക്ക ഒടിച്ചു. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ഓമയ്ക്കാന്ന് പറയുന്നത്, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? ചിരിക്കണ്ട, തർക്കുത്തരം പറയാനായിരിക്കും ഇപ്പം മനസ്സിൽ വന്നത്. അങ്ങനെ ഓമയ്ക്ക തോരൻ റെഡി. ഓമയ്ക്ക എടുക്കാൻ പോയപ്പോഴാണ് മുരിങ്ങയില നിൽക്കുന്നത് കണ്ടത്. അന്ന് അത് വെച്ചൊരു കറിയാക്കാമെന്ന് വിചാരിച്ചു. മുരിങ്ങയില എടുത്തപ്പോഴാണ് താളിപ്പിനെ പറ്റി ഓർമ്മ വന്നത്. ഞങ്ങളുടെ നാട്ടിലൊന്നും ഇത് അത്ര പരിചിതമല്ലെങ്കിലും യൂട്യൂബിൽ ഞാനത് കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അത് മത്തനില താളിപ്പായിരുന്നു. ഇതിലൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു, തരക്കേടില്ല. ഇനി കറി വെക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇതാ ഈ വിധത്തിനെ അതിൽ കണ്ടത്. പ്രേയിങ് മാൻറ്റിസ് അല്ലേ, അതിനെ കുഞ്ഞൂനും കാട്ടിക്കൊടുത്തു. കുഞ്ഞൂനെ കണ്ടതും സർബത്ത് ഷമീറിനോട് ഹക്കിങ് പറയുന്ന പോലെ എൻ്റെ പൊന്നു സാറേ എന്നെ തല്ലിക്കൊല്ലരുതെന്നുള്ള രീതിയിൽ അത് കൈകൂപ്പി. പിന്നെ അതിനെ എടുത്ത് കളഞ്ഞ് ഞാൻ എൻ്റെ മുരിങ്ങയിലക്കറിയിലേക്ക് കടന്നു. അപ്പോഴാണ് നാത്തൂൻ കുറച്ച് കുമ്പളപ്പം കൊണ്ടുവന്നത്. നല്ല പഴുത്ത ചക്കയിലുണ്ടാക്കി ഭക്ഷണയിലയിൽ പൊതിഞ്ഞെടുത്ത് കുമ്പളപ്പം. അത് കഴിഞ്ഞ് മുരിങ്ങയിലക്കറി ഇപ്പോഴാണ് റെഡിയായ. അതും തയ്യാറാക്കി മീനും വറുത്ത് ഇന്നത്തെ പരിപാടി തീർത്തു. ഇനി ഉണ്ണണ്ടേ, അന്നും വാ. അങ്ങനെ ചോറും വറുത്ത മീനും ഒരു ഉപ്പുമാങ്ങ കഷ്ണവും ഓമയ്ക്കത്തോരനും താളിപ്പും മുരിങ്ങയിലക്കറിയായിട്ടുണ്ട്. ഊണ് കഴിഞ്ഞു. എന്നാൽ ഞാനൊന്ന് മയങ്ങിട്ട് വരാം കേട്ടോ. അപ്പം ശരി.